ചിക്കൻ മാത്രമുള്ള.
നല്ല ബിരിയാണിയാണ്.
മാ- മായാവി തട്ടുകട, ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിന് തൊട്ടടുത്ത്. രാവിലെ ഏഴ് മണി തുടങ്ങി വെളുപ്പിനെ നാല് മണി വരെ നല്ല രീതിയിലുള്ള ഫുഡുകൾ കൊടുക്കുന്നു. മീൽസ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, അത് കഴിഞ്ഞ് ഉച്ചക്ക് മീൽസ്, രാത്രി നല്ല കൊണ്ടാട്ടം, പിന്നെ കാന്താരി, ബി ഡി എഫ്, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും നല്ല നല്ല ഫുഡുകൾ ഞങ്ങൾ കൊടുക്കുന്നു. നല്ല കച്ചവടമുണ്ട്. ബിരിയാണി, മാഞ്ഞാലി സ്പെഷ്യൽ ബിരിയാണി, അങ്ങനെ പല പല ഐറ്റങ്ങളുണ്ട്. എന്ത് ഓർഡറുകളും സ്വീകരിക്കുന്നതാണ്. ലൊക്കേഷൻ ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്ക് തൊട്ട് അരികിൽ തന്നെ. പേര് എന്റെ പേര് നൗഷാദ്. നമുക്ക് രണ്ട് മൂന്ന് കടകളുണ്ട്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു.
ചിക്കൻ എല്ലാം നല്ല ജ്യൂസിയാണ്. നമ്മള് കൊടുക്കുന്ന പൈസക്ക് വർത്താണ് ഈ ബിരിയാണി. ആ, ഞാനിവിടെ ഫ്രണ്ട് റെക്കമെൻഡ് ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ ബിരിയാണി കഴിക്കാൻ തന്നെ ഉദ്ദേശിച്ച് വന്നത്. കൊള്ളാം, ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആണ്, ഹാർഡല്ല. റൈസും നല്ല ടേസ്റ്റിയാണ്. വേറെ മറ്റേ വേറെ സ്ഥലത്ത് കിട്ടുന്ന പോലെ അത്രയും പ്രശ്നമൊന്നുമില്ല. നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള റൈസ് തന്നെയാണ്. എനിക്കിഷ്ടമായി. വാല്യൂ ഫോർ മണിയാണ്, വേർത്താണ്.
എൻ്റെ പേര് ജസീം. ഞാൻ വരുന്നത് മലപ്പുറത്തു നിന്നാണ്. അപ്പം ഇവിടെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. ആ സമയത്ത് യാദൃശ്ചികമായിട്ടാണ് ഈ ഹോട്ടലിൽ വന്നത്. അപ്പോൾ ഞാൻ കഴിച്ചു തുടങ്ങി. നല്ല ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണിയാണ് ഞാൻ ഓർഡർ ചെയ്തിരുന്നത്. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു.
നല്ല ടേസ്റ്റാണ്, നല്ല ബിരിയാണി. ചിക്കൻ റൈസ് എല്ലാം കൊള്ളാം. അല്ല.